എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു. ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. സുഭാഷിതങ്ങൾ എട്ടാം അധ്യായം പതിനേഴാം തിരുവചനം. ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ ചോദിക്കുന്ന നമ്മുടെ ഏതാവശ്യങ്ങളും സാധിച്ചു തരുവാൻ പരിശുദ്ധ അമ്മ സദാ സന്നദ്ധയായിരിക്കുന്നു. അവിടുന്ന് നമുക്ക് വേണ്ടി ദൈവത്തോട് നിരന്തരം മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ ചോദിക്കുന്ന നമ്മുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ നമുക്ക് നിറവേറ്റി തരും. ഇപ്പോഴത്തെ നിന്റെ ജീവിത പ്രതിസന്ധികൾ എല്ലാം അമ്മ കാണുന്നുണ്ട്. അവിടുന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കാനും പരിഹാരം ചെയ്തു തരാനും ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ചോദിക്കുന്ന ഒരാവശ്യത്തിൽ അമ്മ ഉറപ്പായും അത്ഭുതം പ്രവർത്തിക്കും. നീ ചോദിക്കുന്നത് സാധിച്ച് കിട്ടുക തന്നെ ചെയ്യും. മടുപ്പ് കൂടാതെ ഈ പ്രാർത്ഥന മുഴുവനായും സ്വീകരിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. അമ്മേ പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയുമായ അവിടുത്തെ ഹൃദയത്തിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തിലുള്ളവരെയും എനിക്കുള്ളതായതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദിവ്യകന്യകയായ അമ്മേ മാതാവേ, അവിടുന്ന് സ്വർഗത്തിലേക്ക് ആരോപിതയായപ്പോൾ അനുഭവിച്ച മഹത്വവും നിസ്സീമമായ ആനന്ദവും ഞങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരുവാൻ അമ്മയുടെ അനുഗ്രഹവും സഹായവും ഞങ്ങൾ യാചിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയിലുള്ള ഏറ്റവും വലിയ ധൈര്യവും പ്രത്യാശയും എനിക്കും നൽകി എൻ്റെ ജീവിതത്തെ ബലമുള്ളതാക്കണമേ, അനുഗ്രഹപ്രദമാക്കണമേ. പാപരഹിതമായ ജീവിതവും ദൈവമാതൃത്വവുമാണ് പരിശുദ്ധ അമ്മയെ ദൈവമാതാവാക്കി ഉയർത്തിയത്, അതിനർഹയാക്കി തീർത്തത് എന്നത് ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. അമ്മേ, അങ്ങയുടെ മാതൃക അനുസരിച്ച് പാപരഹിതമായി ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാനുള്ള അനുഗ്രഹം എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ലഭിച്ചു തരണമേ എന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗമാണ് ഞങ്ങളുടെ യഥാർത്ഥ ഭവനമെന്നുള്ള വസ്തുത ഞങ്ങൾ ഗ്രഹിക്കട്ടെ. അതിനനുസരണമായി ജീവിക്കുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ ബലഹീനത പരിഹരിക്കുവാനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപികളുടെ സങ്കേതമായ മറിയമേ, ഞങ്ങൾക്ക് നീ മധ്യസ്ഥയായിരിക്കണമേ. ഞങ്ങളുടെ ഇടയിൽ നിത്യം വാഴുന്നവളായ നിത്യകന്യകയെ അവിടുത്തെ കൃപകളാൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. ദുഃഖങ്ങളുടെയും ക്ലേശങ്ങളുടെയും അഗാധമായ കയത്തിൽ മുങ്ങിപ്പോകുമ്പോൾ അവിടുന്ന് ഞങ്ങളെ കൈപിടിച്ചുയർത്തുമെന്ന് അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ നിലവിളി അങ്ങയുടെ തിരുസന്നിധിയിൽ എത്തുമാറാകട്ടെ. അമ്മേ, ഞാൻ വിളിക്കുന്ന സമയത്ത് വേഗത്തിൽ അവിടുന്ന് ഉത്തരമരുളേണമേ. എൻ്റെ രോഗത്തെ സൗഖ്യമാക്കണമേ. എൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെ പരിഹരിച്ചു തരണമേ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന എല്ലാ ഭവനത്തിലെയും മക്കളെ അവിടുന്ന് ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി അവിടുന്ന് അത്ഭുതം ചെയ്യണമേ. എൻ്റെയും എൻ്റെ കുടുംബത്തിലുള്ളവരെയും സർവനാശത്തിൽ നിന്നും രക്ഷിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞാൻ പോലും അറിയാത്ത സമയങ്ങളിൽ എനിക്ക് വേണ്ടി ഏറെ നന്മകൾ ഒരുക്കിത്തരുന്നവളാണെന്ന് എനിക്കറിയാം. അമ്മേ മാതാവേ, അവിടുത്തോട് ഞാൻ നന്ദി പറയുന്നു. വിശ്വസിച്ചുകൊണ്ട് കണ്ണുനീരോടെ അമ്മയോട് പ്രാർത്ഥിച്ചാൽ ലഭിക്കാത്തതായി ഒന്നുമില്ലല്ലോ. അവിടുത്തെ സഹായം തേടുന്നവരെ അവിടുന്ന് നിരാശരാക്കുകയില്ലല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ചിന്തകൾക്കപ്പുറമായി ഞങ്ങളുടെ തകർച്ചകളിലും ഞങ്ങളുടെ ബലഹീനതകളിലും അനുഗ്രഹമായി പുതുവഴികളെ തുറന്നു തരണമേ. ഞാൻ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും ചിന്തിച്ചതുമായ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നില്ലെങ്കിലും ഞാൻ നിരാശപ്പെടുകയില്ല. കാരണം എന്നെ രക്ഷിക്കുവാനും എൻ്റെ സങ്കടങ്ങൾ മാറ്റുവാനും ശക്തിയുള്ള ഒരമ്മ എന്നോടൊപ്പമുണ്ടല്ലോ. ഞാൻ കണ്ടിട്ടില്ലാത്തതും അറിഞ്ഞിട്ടില്ലാത്തതുമായ നന്മയുടെ വാതിൽ എനിക്കായി തുറന്നു തരുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ പ്രാർത്ഥനകളെ അമ്മയ്ക്ക് തിരുമുൻപിൽ സമർപ്പിക്കുന്നു. എൻ്റെ രോഗങ്ങളിലേക്ക് അമ്മ മാതാവേ ഈശോയുടെ കരം പിടിച്ച് കടന്നു വരേണമേ. എൻ്റെ ആകുലതകളിലേക്ക് എൻ്റെ അമ്മേ മാതാവേ അവിടുന്ന് ഇറങ്ങി വരേണമേ. എൻ്റെ സാമ്പത്തിക തകർച്ചകളിലേക്കും കടബാധ്യതകളിലേക്കും അവിടുന്ന് ഇറങ്ങി വന്ന് അവയെല്ലാം ഞങ്ങൾക്ക് പരിഹരിച്ചു തരേണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരേണമേ. ഞങ്ങളുടെ നിരാശകളും പോരായ്മകളും നീക്കി തരേണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കി തരുവാൻ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ മക്കളിലേക്ക് അവരുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങി വന്ന് അവർക്കാവശ്യമായതെല്ലാം നൽകുവാൻ അവിടുന്ന് ഇടപെടണമേ. അമ്മേ മാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് കടന്നു വന്ന് സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും നിറഞ്ഞ ജീവിതാന്തരീക്ഷവും എല്ലാ കുടുംബങ്ങൾക്കും നൽകണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കണ്ണുനീർ കാണുന്ന, എന്നെ അറിയുന്ന എൻ്റെ ദൈവത്തെ ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഏറ്റവും അത്യാവശ്യമായ ഈ ഒരു നിയോഗം, നിങ്ങൾ ഒരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. എത്രയും വേഗത്തിൽ സാധിച്ചു തരുവാൻ നിന്റെ തിരുക്കുമാരന്റെ സന്നദ്ധിയിലേക്ക് അവിടുന്ന് കരങ്ങൾ ഉയർത്തേണമേ. എന്നെ മാനിക്കുന്ന എൻ്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അതിന് തടസ്സമായതെല്ലാം മാറ്റുവാൻ ശക്തനായ ദൈവത്തിൽ ഞാൻ അഭയം തേടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ദൈവത്തിൽ പ്രത്യാശയർപ്പിക്കുന്നു. എന്നെ തകർക്കുവാൻ ഒരു ദുഷ്ടശക്തിക്കും കഴിയുകയില്ല. എൻ്റെ തകർച്ചകളെ ഉയർച്ചകളാക്കി മാറ്റുവാൻ ശക്തനായ ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ നിയോഗങ്ങളിൽ ഇടപെടണമേ. എൻ്റെ ദുഃഖങ്ങൾ കേൾക്കണമേ. എൻ്റെ സങ്കടങ്ങൾ അറിഞ്ഞ് ഞാൻ അനുഭവിക്കുന്ന വേദന അറിഞ്ഞ് എന്നെ സഹായിക്കണമേ. പ്രാർത്ഥിച്ചു തീരും മുൻപേ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അസാധ്യമെന്ന് കരുതുന്ന എൻ്റെ ഈ ആവശ്യത്തിൽ അമ്മ അമ്മയുടെ അത്ഭുത ശക്തി പ്രകടമാക്കണമേ. അമ്മയുടെ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ തീർച്ചയായും ഉണ്ടാകുമെന്ന് അമ്മയിൽ ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു.
പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ പരാജയം കാണാൻ കാത്തിരിക്കുന്നവരുടെ മുൻപിൽ എന്നെ ഉയർത്തും എന്ന പൂർണ്ണമായ വിശ്വാസത്തോടെ ഞാനും എൻ്റെ കുടുംബവും പരിശുദ്ധ അമ്മയിൽ അഭയം പ്രാപിക്കുന്നു. ദൈവത്തിൻ്റെ അദൃശ്യകരം എന്നിലും എൻ്റെ കുടുംബത്തിലും നിത്യവും ഉണ്ടാകുവാൻ അമ്മയുടെ മാധ്യസ്ഥം ഞാൻ യാചിക്കുന്നു. ദൈവം എൻ്റെ കൂടെയുണ്ട്. മുറിയപ്പെട്ട കർത്താവിന് എൻ്റെ വേദനകൾ എല്ലാം അറിയാം. എൻ്റെ തകർന്ന അവസ്ഥകളിൽ ഈശോ എനിക്കായി ഇടപെടും. മാനസികമായി ഉരുകുന്ന അവസ്ഥകളിൽ ഈശോ എനിക്ക് ആശ്വാസം നൽകും. എന്നെ പൂർണ്ണമായി അറിയുന്നവനായ ഈശോ എന്നെ കൈവിടുകയില്ല. പരിശുദ്ധ കന്യകാമാതാവേ, ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ എല്ലാ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും സാധിച്ചു തരുവാൻ കനിവുണ്ടാകണമേ. കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളിലേക്കും അവിടുന്ന് ഇറങ്ങി വരേണമേ. ഈ പ്രാർത്ഥനയിലൂടെ സഹായം യാചിക്കുന്ന ഓരോ കുടുംബത്തെയും ഓരോ വ്യക്തികളെയും എല്ലാ സഹോദരങ്ങളെയും അമ്മയുടെ തൃപ്പാദത്തിങ്കൽ ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ താങ്ങി നിർത്തണമേ. അങ്ങയുടെ കരങ്ങളിൽ എല്ലാം ഭദ്രമാണെന്ന് ഞങ്ങൾക്കറിയാം. അവിടുത്തെ സ്നേഹം എന്നും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു പുതിയ സൃഷ്ടിയാക്കി എന്നെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഈശോയുടെ സ്വന്തമാക്കി ഞങ്ങളെല്ലാവരെയും മാറ്റണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.